Hello, good evening. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മിക്സ്ഡ് വെജിറ്റബിൾ കറിയാണ്. അത് ചപ്പാത്തിക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാം, അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മിക്സ്ഡ് വെജിറ്റബിൾ: ആലു, മട്ടർ, ഗാജർ, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, ഇതൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ വെളുത്തുള്ളി ചതുക്കിയത്, പിന്നെ സവാള, ഒരു വലിയ സവാള എടുത്ത് ഞാൻ അത് ഈ ചെറുങ്ങായി കുറച്ച്, ഇത് തക്കാളി, രണ്ട് ചെറിയ തക്കാളി, പിന്നെ കരിവേപ്പില, മല്ലിയില, ഇതൊക്കെയാണ് ഇതിൻ്റെ സാധനങ്ങൾ. ഗ്യാസ് ഓണാക്കട്ടെ. ഗ്യാസ് ഓണാക്കി ഒന്ന് ചൂടായിക്കോട്ടെ. ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കാം. ചൂടായിട്ടില്ല, ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കുന്നത് ഞാൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അത്രയൊന്നും എണ്ണ വേണ്ട, ഇത്ര എണ്ണ എടുത്തിട്ടുള്ളൂ ലേശം. അതിലേക്ക് എണ്ണ ചൂടായാൽ, എണ്ണ ചൂടായി അതിലേക്ക് ഒരു നുള്ളി ജീരകം, ജീരകം ജീരകം പൊട്ടിയിട്ടുണ്ട്. ജീരകം പൊട്ടി അതിലേക്ക് വെളുത്തുള്ളി, ചതക്കിയ വെളുത്തുള്ളി, സവാള, അതിനെ നല്ലോണം യോജിപ്പിക്കുക. കുറച്ച് നമുക്ക് ഉപ്പിട്ടാൽ വേഗത്തിൽ സവാള അങ്ങ് ആയിക്കോളും. ഉപ്പിട്ടിട്ട് ഒന്നിതാക്കാം, ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സവാള ഇങ്ങനെ ചോന്ന് വരുന്നുണ്ട്, ചോന്ന് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അതിലേക്ക് നമുക്ക് തക്കാളി അങ്ങ് ഇട്ടെടുക്കാം, യോജിപ്പിക്കാം.
നന്നായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇടുക. എന്നിട്ട് യോജിപ്പിക്കുക. ഏകദേശം ആയി വരുന്നുണ്ട്. ഇതിലേക്ക് ശകലം വെജിറ്റബിൾ മസാല, ശകലം മതിയല്ല, ഞാൻ കുറച്ച് ഇടാറുള്ളൂ മസാലകളെല്ലാം. യോജിപ്പിച്ച് ഇതിലേക്ക് ഇനി വെജിറ്റബിൾസ് ഇടുക, യോജിപ്പിക്കുക. ഇതിങ്ങനെ ചേർന്നാകുന്നുണ്ട്. ഇതിലേക്ക് ശകലം വെള്ളം, ഇത്രയേ വേണ്ടൂ. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ആദ്യം സവാളയിലിട്ട ഉപ്പല്ലേ, അതുകൊണ്ട് ആ ഉപ്പെല്ലാം കറക്റ്റ്. ചെറിയ തീയിൽ പത്ത് മിനിറ്റ് വേകും. ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്. വെള്ളമെല്ലാം കണക്കിനായിട്ടുണ്ട്. വെന്തിനില്ല, കാരണം മട്ടറെല്ലാം വേകാൻ വേവിന് സമയമെടുക്കും. മട്ടർ വേകാൻ പച്ച മട്ടർ പച്ച മട്ടറല്ലാണ്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. തുറന്ന് നോക്കട്ടെ ഒന്ന്. ഇതിലേക്ക് ഇനി മല്ലിയിലയും കരിവേപ്പിലയും ഇടണം. കൊണ്ടിട്ട് യോജിപ്പിച്ച് ഒന്ന് വേവായിനോന്ന് നോക്കാം. ഇല്ല, ഒന്നും കൂടി ആകാം, അഞ്ച് മിനിറ്റും കൂടി നോക്കട്ടെ. വെള്ളമെല്ലാം നല്ലോണം ചേർന്നിട്ടുണ്ട്. മസാലകളെല്ലാം കഷ്ണത്തിനെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, കളറുണ്ട്. ഇനി ഈ ആലു എങ്ങനെ വെന്തിനോന്ന് നോക്കാം. ആ വെന്തിന്. ക്യാരറ്റ് ക്യാരറ്റും വെന്തിന്. അങ്ങനെ ഇനി ഗ്യാസ് അങ്ങ് ഓഫാക്കാം. ഗ്യാസ് ഒരു പാത്രത്തിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
മാറ്റി വെക്കാം. Mixed vegetable ready. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെ. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടം.